Indian cricket ടീമിന്റെ നായകൻ Rohit Sharma യുടെ ഫിറ്റ്നസിനെ ചൊല്ലി കഴിഞ്ഞ ദിവസം കോൺഗ്രസ് വക്താവ് Shama Muhammad നടത്തിയ പ്രസ്താവന വിവാദമായിരുന്നു. രോഹിത്തിനെ തടിയനെന്നാണ് അവർ അഭിസംബോധന ചെയ്തത്. അദ്ദേഹത്തിന് ഫിറ്റ്നസ് ഇല്ലെന്നും മോശം ക്യാപ്റ്റനാണെന്നും ഷമ എക്സിൽ കുറിച്ചു. Rohit Sharma യുടെ ഫിറ്റ്നസിനെ ചൊല്ലി ചർച്ചകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ പുകഴ്ത്തി രംഗത്തെത്തിയിരിക്കുകയാണ് ഇന്ത്യൻ ട്വന്റി-20 ടീമിന്റെ നായകൻ Suryakumar Yadav. ഒരു താരം 15-20 വർഷം ക്രിക്കറ്റ് കളിക്കുന്നത് വലിയ കാര്യമാണെന്നും ഫിറ്റ്നസിന് വേണ്ടി Rohit Sharma ഒരുപാട് പണിയെടുക്കുന്നുണ്ട് എന്നും Suryakumar Yadav പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങൾ അവനെ ക്യാപ്റ്റനായി നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 4 വർഷത്തിനിടെ 4 ICC ട്രോഫികളുടെ ഫൈനലിലെത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അത് വലിയ ഒരു കാര്യമാണ്. അതോടൊപ്പം ഒരു കളിക്കാരൻ 15-20 വർഷം ക്രിക്കറ്റ് കളിക്കുന്നത് വലിയ കാര്യമാണ്. ഫിറ്റ്നസ് രോഹിത്തിന് എത്രത്തോളം പ്രധാനമാണെന്ന് എനിക്കറിയാം. ഞാൻ അവനെ വളരെ അടുത്തുനിന്നും കണ്ടിട്ടുണ്ട്. അവൻ കഠിന പ്രയത്നം ചെയ്യാറുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും മുകളിലാണ്. ന്യൂസിലാൻഡിനെതിരെയുള്ള ഫൈനലിന് എല്ലാവിധ ആശംസകളും നേരുന്നുവെന്ന് Suryakumar Yadav പറഞ്ഞു. മാർച്ച് 9 ഞായറാഴ്ചയാണ് ICC champions trophy final. ഓസ്ട്രേലിയയെ തോൽപ്പിച്ചെത്തുന്ന ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ചെത്തുന്ന ന്യൂസിലാൻഡുമാണ് ഫൈനലിൽ ഏറ്റുമുട്ടുക. ദുബായ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് ഫൈനൽ അരങ്ങേറുന്നത്.